ആദ്യമായിട്ടാണ് ഇത്ര രാവിലെ വീഡിയോ ചെയ്യണത്. പിന്നെ നിങ്ങളാരെയും കാണുന്നുണ്ടോ ഇല്ലയെന്നുള്ളത് എനിക്കറിയില്ല. ചെറിയ കുറച്ച് നേരത്തെ വീഡിയോ ആണ്. ഞാനിവിടെ എസ് ഐ ടിൻ്റെ മുന്നിൽ ഹാജരാവാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഹാജരാവും പോയിട്ട്. ഞാൻ നിങ്ങളോട് ഇതിൻ്റെ മുമ്പും പറഞ്ഞിട്ടുണ്ട്, സത്യമേ വിജയിക്കുകയുള്ളൂ. സത്യമല്ലാതെ എത്ര നമ്മൾ കള്ളത്തരം മൂടി വെക്കാൻ നോക്കിക്കഴിഞ്ഞാലും അതൊരിക്കലും വിജയിക്കാൻ പോണില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ സംഭവിച്ച കാര്യം. ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഗുരുജി എസ് ആദ്യത്തെ മെസ്സേജ്. ആ സത്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വരെ ഇപ്പൊ കേരളത്തിൽ ഒരു ചാനലിലും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ല. ബ്രേക്കിംഗ് ന്യൂസാണ്. Lorry Udama Manaf ഇന്റെ ചാനലിലാണ് ആദ്യമായിട്ട് വരുന്നത്. ബ്രേക്കിംഗ് ന്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ദുരൂഹത ഉണ്ടായിന് ഒരു കാര്യം ആ തലയോട്ടി ആര് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇന്ന് ആ തലയോട്ടി കൊണ്ടുവന്ന ആള് ഇന്നലെ അത് ഞാനാ കൊണ്ടുവന്നതെന്ന് അംഗീകരിച്ച്, അതായത് സൗജന്യന്റെ അമ്മാവനേനു ആ തലയോട്ടി കൊണ്ടുവന്നതെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായ വിവരമല്ല. അതുപോലെ തന്നെ അദ്ദേഹത്തെ കൂട്ടി എവിടുന്നാണ് കിട്ടിയത് എന്നുള്ള തെരഞ്ഞ് അദ്ദേഹത്തോട് ചോദിച്ചപ്പം പറഞ്ഞ് ഇത് കാട്ടുന്നാ കിട്ടിയത്. ഏത് കാട്ടുന്നാ കിട്ടിയത് തലയോട്ടി എന്ന് ചോദിച്ചപ്പം ആ കാട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത്. അതുപോലെ തന്നെ ആ കാട്ടിന്ന് ഒരുപാട് അസ്ഥികൂടങ്ങൾ വേറെയും കിട്ടിയിട്ടുണ്ടെന്ന വിവരം. ഞാൻ ഈ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇവിടെ ബ്രേക്കിംഗ് ആയിട്ട് കർണാടകയിൽ ഓടിക്കൊണ്ടിരിക്കണ ഒരു ചാനൽ, ഏറ്റവും പ്രധാനപ്പെട്ട ചാനലാണ് റിപ്പബ്ലിക് ടി വി. നമ്മളെ അർണബ് ഗോസ്വാമിൻ്റെ ചാനലാണ് ആർ കന്നഡ. ആ ചാനലിൽ വന്ന ലേറ്റസ്റ്റ് ബ്രേക്കിംഗ് ന്യൂസാണ്. ഇവിടുന്ന് ഒരുപാട് അസ്ഥികൂടങ്ങൾ കിട്ടി. ഇന്ന് ധർമ്മസ്ഥലയിലപ്പം ഞാനുള്ളത്. ഒരുപാട് ആള് പറഞ്ഞു ഇനി ഇവിടെ കാല് കുത്തിയാൽ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. അപ്പൊ ഇവിടെ കാല് കുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ധർമ്മസ്ഥലയിൽ ഇന്ന് ഫുൾ പോലീസ് ആണ്. കാരണം ഇതേ വിറ്റൽ ഗൗഡ സൗജന്യന്റെ അമ്മാവനാണ്. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുക അസ്ഥികൂടങ്ങൾ ഉള്ളത് കാട്ടിൻ്റെ ഉള്ളിൽ.
അവിടുന്നൊക്കെ ഇനി ഞാൻ സാധനങ്ങൾ എടുത്തു തരാമെന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. അപ്പോൾ ഏതായാലും സത്യം എന്ന് പറഞ്ഞ സാധനം വല്ലാത്തൊരു സാധനമാണ്. അത് എത്ര മൂടി വെക്കാനും എത്ര കൊല്ലം കഴിഞ്ഞാലും അത് പുറത്തേക്ക് വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു സംഭവം. അപ്പം ഈ രാവിലെ തന്നെ ഞാൻ ഇടാൻ കാരണം, ഞാൻ എസ് ഐ ടിയിലേക്ക് പോവുകയാണ്. ഞാൻ എൻ്റെ ഭാഗം നൂറ് ശതമാനം സത്യമുള്ളതാണ്. ഞാൻ സത്യമുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഭയമോ വെപ്രാളോ ഒന്നുമില്ല. ഞാൻ പോയ മാതിരി തന്നെ തിരിച്ചു വരും. അപ്പോൾ എനിക്കെതിരെ ഒരുപാട് ആളുകൾ എന്നെ പരിഹസിച്ചും എൻ്റെ മതത്തിനെ പതി- പരിഹസിച്ചും എൻ്റെ എല്ലാ ഫാമിലിനെ പരിഹസിച്ചും എല്ലാ ടൈപ്പിലും പരമാവധി നിങ്ങൾ ശ്രമിച്ച്. ആ ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, ഒന്ന് കുത്തനെ നടന്നൂടി. ഈ സത്യം പുറത്ത് വരുന്നവരെ ഇതിനു വേണ്ടിയിട്ട് മെനക്കെടും. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. കൂടുതൽ നേരമില്ല, നമ്മൾ ഒരുപാട് യാത്ര ചെയ്ത് ടയേർഡായിട്ടാണ് വന്നത്. അപ്പോൾ ഒരു ശുചീകരണ തൊഴിലാളിയും ഒരു സുജാത ഭട്ടും മാത്രമല്ല ഈ വിഷയം എന്ന് പറയണത്. ഈ വിഷയം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളെ ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. എത്ര ശക്തരായാലും, എതിർഭാഗം എത്ര ശക്തരായാലും സത്യം തുറന്ന് പുറത്തേക്ക് വരും. ഞാൻ ഈ ധർമ്മസ്ഥലന്റെ നടുവിൽ നിന്നിട്ട് തന്നെയാണ് ഇപ്പം വീഡിയോ ചെയ്യണത്. ഏ പല ആളുകളും എന്നെ പറ്റി പറഞ്ഞ് ഗോഡൗണിൽ ഒളിച്ചിരിക്കുകയാണ്, ഏത് അണ്ടർഗ്രൗണ്ടിലാണ് ഒളിച്ചിരിക്കണെന്നൊക്കെ. ഇപ്പൊ ഞാൻ ധർമ്മസ്ഥലയിലുണ്ട്. ഏ അപ്പൊ എന്റെ വിഷമാണ് ഞാൻ പറയണത്. ഒരു സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ എത്രമാത്രം ആളുകൾക്ക് ക്രൂശിക്കാൻ കഴിയുമോ അതൊക്കെ പരമാവധി നിങ്ങൾ ക്രൂശിച്ച് ചില ആളുകളെ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഗതി മാറുകയാണ്. അപ്പം അത് ഞാനൊന്ന് അറിയിച്ചെന്നുള്ളൂ. രാത്രി മുഴുവനും ഉറക്കമൊഴിഞ്ഞിട്ടാണ് യാത്ര ചെയ്ത് ഇവിടെ എത്തിയത്. അപ്പം ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇനി എല്ലാ ചാനലിലും വരും കുറച്ചു നേരം കൊണ്ട്. അപ്പം മനസ്സിന് വലിയ സന്തോഷം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം വരാൻ എത്ര താമസിക്കും എന്നുള്ളൊരു മനസ്സിലൊരു ഭയം ഉണ്ടായിനു. സത്യം വരും എന്ന് ഉറപ്പേനു, പക്ഷെ അത് നേരം വെകുമോ എന്നുള്ളൊരു വിഷമമുള്ളതിന്. ഏതായാലും എനിക്കെതിരെ എല്ലാ സ്ഥലത്തും കേസ് എടുത്തോളൂ, ഇന്ത്യൻ്റെ എല്ലാ സ്ഥലത്തും എനിക്കെതിരെ കേസ് എടുത്തോളേണ്ടി. കേസ് എടുക്കുന്ന ആളുകളോടാണ് ഞാൻ പറയണത്, ഞാൻ അതിനെ നേരിടുക തന്നെ ചെയ്യും. ഈ കാര്യത്തിൽ എൻ്റെ ഭാഗത്താണ് സത്യം. അത് ദൈവം മേലെ ഒരാൾ ഇരിക്കുന്നുണ്ട്. പല രൂപത്തിലും പല പേരിലായിരിക്കും പലരും ആ ദൈവത്തിനെ വിളിക്കണത്. പക്ഷെ അങ്ങനെ ഒരു ദൈവമുണ്ട്. എന്തായാലും അത് മോശമാവില്ല. അപ്പം സന്തോഷമുണ്ട്. ഈ ദിവസം ഇവിടെ എത്തിയതിലും സന്തോഷമുണ്ട്. ഇനി ബാക്കിയുള്ള അപ്ഡേറ്റ്സ് തരാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കാരണം ചിലപ്പോൾ എൻ്റെ മൊബൈൽ ഒരു വാങ്ങി വെക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇന്ത്യയിൽ എൻ്റെ മൊബൈലിൽ എന്തെങ്കിലും വീഡിയോസോ മറ്റ് രഹസ്യങ്ങളോ എന്തോ ഉണ്ടോയെന്ന് ഒരു ചെക്ക് ചെയ്യുക, അത് സ്വാഭാവിക പ്രൊസീജിയറാണ്. അങ്ങനെ ചെക്ക് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല, ഒന്നുമില്ല. ഞാൻ ആ കാര്യത്തിലൊക്കെ ക്ലിയറാണ്. ഇവരെനിക്കെതിരെ അത്രമാത്രം പ്രചരണങ്ങളാണ് ഉണ്ടാക്കിയത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ഒരു എം പി, ആ രാജ്യസഭ എം പി, അദ്ദേഹവും ഞാനും കൂടിയാണ് ഈ ഗൂഢാലോചന നടത്തിയത്. അതുപോലെ തന്നെ ഞാൻ ചിലപ്പം ഞാൻ ഇനി വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി വരാനുള്ള കാര്യങ്ങളാണ് പറയണത്. യൂട്യൂബേഴ്സിനെല്ലാവരെയും ഒരുമിച്ച് യൂട്യൂബേഴ്സിന്റെ പാർട്ടി നടത്തിയല്ലോ ഞാൻ. പണ്ടെന്നെ ഒരു പാർട്ടി നടത്തിയിട്ട് ഞാൻ കുടുങ്ങിയ ആളാ. ഏ സെൻഡ് ഓഫ്. ഇത് ഈ വിഷയത്തിൽ എന്തോ പാർട്ടി നടത്തി, അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളൊക്കെയാണ് ഒക്കെ ഞാൻ നേരിടും. അപ്പം എന്നെ വിശ്വസിക്കുക, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എനിക്കെതിരെ പറഞ്ഞ ആളുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവണമെന്ന് ഞാൻ ഇതിന് മുമ്പും പറഞ്ഞതാണ്. ഏ ആരോന്ന് പറയും, നീ മാർക്സിസ്റ്റ് പാർട്ടിയെ കൂട്ടുപിടിക്കണ്ട. അതെ, ആരും വേണ്ട, നമുക്ക് ഒറ്റയ്ക്ക് നമ്മൾ മതി. ഓക്കെ, അപ്പൊ പറഞ്ഞ ഇതെന്താ B four news, B four ന്യൂസേ. അപ്പം ഇവിടെ തന്നെ ഉണ്ട്. അസ്ഥികൂടങ്ങൾ കിട്ടുന്നത് അറിഞ്ഞില്ലെങ്കിലും ഒന്നും കൂടി കണ്ടാളേണ്ടി. ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് അതിൽ ലിങ്ക്, ഞാൻ അസ്ഥികൂടങ്ങൾ കിട്ടേ കിട്ടുന്ന വാർത്തന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ ഇടാം. ഞാൻ എസ് ഐ ടിയിലേക്ക് ഇന്ന് പോകുന്നുണ്ട്, ചോദ്യം ചെയ്യലിന് ഹാജരാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുന്നുണ്ട്, പിന്നെയും വീഡിയോ ചെയ്യും. ഇനി ഉടുപ്പിയിൽ എനിക്കെതിരെ കേസുണ്ട്, അതും ഹാജരാവും. അവിടുന്നും വന്നിട്ട് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യും. ഓക്കെ, സത്യം ജയിക്കണ വരെ വീഡിയോ ചെയ്യും. എല്ലാവരോടും ഞാൻ നിർത്തുകയാണ്. പിന്നെ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക വീഡിയോ. കൃത്യമായ വാർത്തയാണ്, എല്ലാവരിലും എത്തിക്കുക. ഓക്കെ, കമൻ്റ് ഇടുക. ഞാൻ ഇപ്പം കമൻറ്റ് നോക്കണില്ല, നിങ്ങൾ കമൻ്റ് ഇട്ടോളി, ഞാൻ വായിച്ചിട്ട് പറയാം. സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ നന്ദി.